Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടെ പോവാണെന്നുള്ളത്. വേറെ എങ്ങോട്ടേക്കല്ല, നമ്മൾ ഏറ്റുമാനൂരപ്പൻ്റെ തിരുവുത്സവം കൂടാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പോകുന്നതാണ്. എല്ലാ വർഷവും നമ്മൾ ആറാട്ടിൻ്റെ സമയത്താണ് പോകുന്നത്. ഇത്തവണ ഞങ്ങൾ പള്ളിവേട്ടയ്ക്കാണ് പോയത്. കാരണം ഈ ഏറ്റുമാനൂർ ആറാട്ട് നടക്കണതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പൂജയുണ്ട്. അപ്പോൾ നമുക്ക് വെളുപ്പിന് പോകേണ്ടതുകൊണ്ട് ഈ ഉറക്കളെ ലേറ്റായിട്ട് കിടന്നിട്ട് പിന്നെ നേരം വെളുപ്പിനെ എണീക്കണം. അപ്പം അത് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഇത്തവണ പള്ളിവേട്ടയ്ക്കാണ് പോയത്. അപ്പോൾ നമ്മൾ അമ്പലനടയിലെത്തി. രണ്ട് സൈഡിലും കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പലമാകെപ്പാടെ നല്ല എന്താ പറയുക നല്ലൊരു ആഘോഷത്തിമിർപ്പിൽ നിൽക്കുകയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും നോക്കി വാങ്ങാം. എല്ലായിടത്തും നല്ല തിരക്കുമുണ്ട്. അപ്പോൾ നമ്മൾ നല്ല സമാധാനമായിട്ട് ആ തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഓരോന്ന് കണ്ട് ആസ്വദിച്ച് നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നിട്ടാണ് എല്ലാ വർഷവും ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ദേ പലഹാരക്കടകൾ, അതുപോലെ തന്നെ ടോയ്സ്, വാച്ച്, മോതിരം, കമ്മൽ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ അലങ്കാരം പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു. നല്ല കളർഫുള്ളായിരുന്നു. ദേ നമ്മളിങ്ങനെ നോക്കി നിൽക്കും. ഈ ലൈറ്റ് എന്ന് പറയുന്നത് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഒരു ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. ഇതെന്നല്ല, ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഈ ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ കോട്ടയംകാർക്കറിയാം, അല്ലെ ഏറ്റുമാനൂരുകാർക്കറിയാം. ഉത്സവം എന്ന് പറഞ്ഞാൽ ഇതാണ് ഉത്സവം എന്ന് പറയും നമ്മുടെ കോട്ടയംകാർ. ആ രീതിയിലുള്ള ഉത്സവമായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല ഈ ലൈറ്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കളർഫുള്ളായിട്ട് നമ്മുടെ ലൈഫ് ഭഗവാൻ എന്തായാലും മുന്നോട്ട് കൊണ്ടുപോട്ടെ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഭഗവാനെ തൊഴാനായിട്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആണ്ടേ ഭഗവാൻ നമുക്ക് നേരിട്ട് എത്തി ദർശനം തന്നു എന്ന് വേണം പറയാനായിട്ട്. ഭഗവാന്റെ ശീവേലി ഇങ്ങനെ പുറത്തൂടെയുള്ള പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശീവേലി ആണോന്ന് എനിക്കറിയില്ല. എന്തായാലും വലം വയ്ക്കുന്ന ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ഇതേ തിരുമേനിയുടെ നെഞ്ചിലേറി, ഇതേ കയ്യിലേറി നമ്മുടെ മുമ്പിലെത്തി നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ആൻറ്റി നിൽക്കണോണ്ട് എനിക്ക് നന്നായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എല്ലാവരും വിചാരിക്കുമല്ലോ നമ്മൾ ഇതിനായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണെന്ന്. അതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുത്തില്ല. ഒരു വിധത്തിൽ എന്തായാലും നമുക്ക് നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. അപ്പം നല്ല രീതിയിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് പറ്റി. മനസ്സും കണ്ണും ഒക്കെ ഒരുപോലെ നിറഞ്ഞ്. അപ്പോൾ ദേ നല്ല തിക്കും തിരക്കായാലും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ ദേ ഓടിയെത്തുമെന്ന് മനസ്സിലായി. ഈ ഒരു കൊടിമരച്ചോട് എനിക്ക് ഭയങ്കര ഇതായിട്ടോ, എനിക്കറിയില്ല, ലക്ഷക്കണക്കിന് രൂപ അതിൻ്റെ ചുവട്ടിലുണ്ടെന്ന് തോന്നുന്നു. ലക്ഷക്കണക്കിനില്ലേലും ഒരു പതിനായിരങ്ങൾ എന്തായാലും ഉണ്ടാവും. കാരണം അതുപോലെ മെത്ത വിരിച്ച പോലെ നോട്ടുകൾ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ മനുഷ്യർ ഭഗവാന് സമർപ്പിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനിത് എടുത്തു പറയാൻ കാര്യം, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനും ഒരു രൂപ പോലും ഇവിടെ വെറുതെ കളയാനായിട്ട് മടി കാണിക്കുന്ന കൂട്ടരാണ് മനുഷ്യവർഗം. പക്ഷെ അത് ആ ഭഗവാനിൽ അത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് എന്നുള്ളൊരു നല്ല കാര്യം കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞതും ഞാനത് ഷൂട്ട് ചെയ്തതും ഒക്കെ. കാരണം എനിക്ക് അത്ഭുതമായിപ്പോയി. കാരണം അമ്പലത്തിൽ കാണിക്കയിടാൻ മടിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇത് എന്തായാലും ഭഗവാനല്ലല്ലോ കിട്ടുന്നതെന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ ഒരു വ്യത്യാസവും കാണാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ദേ കുഞ്ഞു പെണ്ണിനെ കാണാനായിട്ട് പറ്റത്തില്ലാത്തതുകൊണ്ട് അനുപേട്ടനെടുത്ത് പൊക്കി കാണിക്കുകയാണ്. അവൾ നല്ല രീതിയിൽ തൊഴുന്നുണ്ട്. കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആ സങ്കടം എല്ലാം തീർത്ത് നന്നായിട്ട് തൊഴുതോളാൻ പറഞ്ഞപ്പോൾ ദേ കുഞ്ഞ് ആസ്വദിച്ച് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ, ഈ ആൾത്തിരക്കിനിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ശരിയാണ്. ദേ ഏറ്റുമാനൂർ ഏഴര പൊന്നാന ദർശനമാണ്. അപ്പോൾ നമ്മുടെ ആസ്ഥാന മണ്ഡപം തുറന്ന് വെച്ചിരിക്കുകയാണല്ലോ ഈ ഉത്സവ ഉത്സവ സമയത്ത്. അപ്പോൾ എന്തായാലും ഏഴര പൊന്നാന ദർശനം അതിഗംഭീരമായിട്ട് നമുക്ക് തൊഴാനായിട്ട് സാധിച്ചു. അന്ന് പന്ത്രണ്ട് മണിക്ക് നമുക്ക് പറ്റിയില്ലെങ്കിലും അതിനുശേഷം നട അടയ്ക്കണ വരെ നമുക്ക് എന്തായാലും ഇത് കാണാൻ പറ്റും. അത് നന്നായിട്ട് കണ്ട് തൊഴുതു. അതിനുശേഷം ക്ഷേത്രത്തിന് ചുറ്റും നമ്മൾ വലം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാവരും കൂടെ കൈയൊക്കെ പിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇത്തവണ എന്തോ ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കാനായിട്ട് വിട്ടുപോയി. ഓരോ സ്ഥലത്തും തിരക്ക് വരുമ്പോൾ നമ്മൾ തന്നെ വിചാരിച്ചു അടുത്ത സ്ഥലത്ത് ചെല്ലട്ടെ, തിരക്കില്ലാത്തടത്ത് വെച്ചിട്ട് എടുക്കാം. നമ്മുടെ വൈദുക്കുട്ടിയും അച്ഛൻ്റെ തോളിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിത്ര ചേച്ചിയുടെ ഗാനമേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ പറ്റില്ല, ഈ ഇരട്ടിയുടെ ഇരട്ടി ആളുകളായിരുന്നു ചിത്ര ചേച്ചിയുടെ പാട്ട് കേൾക്കാനായിട്ട് വന്നിരുന്നത്. നമ്മുടെ കേരളത്തിൽ വാനമ്പാടിയായ ചിത്ര ചേച്ചിയുടെ പാട്ട് നടക്കുമ്പം തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്കത് മാറി നിൽക്കാൻ പറ്റില്ല. അതും നമ്മുടെ ഏറ്റുമാനൂരപ്പൻ്റെ തിരുനടയിൽ ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പം തീർച്ചയായിട്ടും ജനങ്ങളവിടെ ഇതുപോലെ അടങ്ങി കൂടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നല്ല രീതിയിൽ ഒന്ന് രണ്ട് പാട്ടൊക്കെ ആസ്വദിക്കാൻ പറ്റി. ഭയങ്കര തിക്കും തിരക്കായതുകൊണ്ട് മക്കളെ കൊണ്ട് ഞങ്ങളവിടുന്ന് മാറി അമ്പലത്തിന് വെളിയിലേക്ക് ഇറങ്ങും. ഭഗവാനെ നന്നായിട്ട് തൊഴുതു. ചിത്ര ചേച്ചിയെ നമുക്ക് ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണാൻ കിട്ടുന്നത്. നമ്മൾ നേരിട്ട് കാണുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു ഐശ്വര്യമുള്ള നല്ലൊരു സ്ത്രീ. അതിനുശേഷം ഞങ്ങൾ ആ ക്ഷീണമൊക്കെ തീർക്കാൻ, തിക്കിലും തിരക്കിലൊക്കെ പെട്ടതിൻ്റെ ആ ഒരു ക്ഷീണം തീർക്കാനായിട്ട് എല്ലാവരും കൂടെ നല്ലൊരു ഐസ്ക്രീം അടിച്ചു. പിള്ളേർക്ക് രണ്ടുപേർക്കും അനുവേട്ടനും വേറെ ഫ്ലേവർ വാങ്ങിച്ചു. ഞങ്ങളൊക്കെ സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് കഴിച്ചത് കേട്ടോ. തിരക്കായതുകൊണ്ട് എല്ലാ ഐസ്ക്രീം കടയിലും ഭയങ്കര തിരക്കാണല്ലോ. അപ്പം നമ്മൾ ആ ഫ്ലേവർ ഈ ഫ്ലേവർ ഓരോരുത്തരിങ്ങനെ പറയുമ്പം അവിടുന്ന് എടുത്ത് കിട്ടാനും സമയമെടുക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, കിട്ടുന്ന ഫ്ലേവർ പെട്ടെന്ന് വാങ്ങിച്ചു. അതുകൊണ്ട് തന്നെ ആശാൻ കൈ കെട്ടി നിൽക്കണ കണ്ടോ, അവർക്കുള്ളത് വരുന്നേ ഉള്ളൂ, കരിക്കായിരുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ മിക്സഡ് ആയിട്ടുള്ള സ്നാക്സ് ഞാൻ നമ്മുടെ കാട്ടിലമ്മയുടെ അമ്പലത്തിൽ പോയാലും വാങ്ങണതാണ് കേട്ടോ. കാരണം അതിലെല്ലാം ഉണ്ടാവും, എല്ലാ സ്നാക്സും കൂടെ മിക്സഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും മിസ് ചെയ്യാണ്ട് കുറച്ച് കുറച്ച് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഹൽവ കാര്യങ്ങളൊന്നും നമ്മൾ മേടിച്ചില്ല. കാരണം നമ്മൾ മിക്കവാറും മേടിക്കുന്നതാണ്. പിന്നെ ഒരുപാട് മധുരം കാര്യങ്ങളൊന്നും എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കാനേ പോയില്ല. പിന്നെ മക്കളുടെയും നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള മലര് പോപ്കോണൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ശരിക്കും മെയിൻ പരിപാടി എനിക്കും അമ്മയ്ക്കും ഹർഷയുടെ ഒരു വീക്കെൻഡ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചിന്തിക്കടയിലുള്ള പർച്ചേസാണ്. ചിന്തിക്കടയെന്നോ പിന്നെന്താ എന്താ പറയുക നിങ്ങളുടെ നാട്ടിലൊക്കെ, അപ്പോൾ അവിടെ നിന്നുള്ള പർച്ചേസാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുട്ടികൾക്കുള്ള വള, ക്ലിപ്പ്, പിന്നെന്താ ഹെയർ ബാൻഡ്, അങ്ങനെയുള്ള സാധനങ്ങൾ ഇരുപത് രൂപ പത്ത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും വാങ്ങിപ്പോവും. കാരണം കുഞ്ഞിനൊക്കെ സ്കൂളിൽ ഇരട്ട കെട്ടണോണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ എപ്പോഴും ആവശ്യമാണ്. വൈദേഹി കുട്ടി അംഗനവാടിയിൽ പോകുന്നുണ്ട്, അതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇതേ നമ്മളെ ഫേവറേറ്റായിട്ടുള്ള നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇതുപോലെ ഉത്സവങ്ങളിലൊക്കെ മെയിനായിട്ട് വാങ്ങുന്നൊരു സംഭവമാണ് നമ്മുടെ കോളിഫ്ല നമ്മളെന്താ പറയുക കോളിഫ്ലവർ ഫ്രൈ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവരാദ്യം വാങ്ങി കഴിച്ചിരുന്നു ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയ സമയത്ത്. അപ്പോൾ അതിന് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതേ നമ്മളൊരു നാരങ്ങ വെള്ളം, എല്ലാവരും സോഡ നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. എനിക്ക് സോഡ ഒഴിച്ചിട്ടുള്ള സാധനം ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഒരു സിപ്പ് എടുത്തിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു കൊടുത്തു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, എനിക്കിഷ്ടമായില്ല. എനിക്ക് നാരങ്ങ വെള്ളം, നോർമൽ നാരങ്ങ വെള്ളം ഫ്രഷ് ലൈമൊക്കെയാണ് ഇഷ്ടം. എനിക്ക് സോഡ ഇങ്ങനെയുള്ള ഗ്യാസുള്ള സാധനങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അതിനുശേഷം നമ്മളിതേ നടന്നു വന്നപ്പം ഇതുപോലെ നമ്മുടെ കൃഷ്ണ വിഗ്രഹവും ഗണപതി, സരസ്വതി, അങ്ങനെ എല്ലാവരുടെയും വിഗ്രഹം. അതിൽ ഗണപതി ഉണ്ടായിരുന്നില്ല. ഗണപതി എനിക്ക് തോന്നുന്നു സെയിലായി പോയി കാണുന്നു. പക്ഷെ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ശരിക്കും നമ്മുടെ ഓടിൻ്റെ വിഗ്രഹം പോലെ തന്നെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല സ്വർണ്ണ വിഗ്രഹം പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ വീടൊക്കെ വെച്ചിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നടക്കണില്ല ശരിക്കും പറഞ്ഞാൽ. വീടെന്ന സ്വപ്നമൊക്കെ ഭയങ്കര എന്താ പറയുക, എപ്പോൾ വരും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തായാലും വാങ്ങാമെന്ന് വെച്ചിട്ട്, കാരണം അത് വാങ്ങിയിട്ട് എന്തായാലും ഇത് നടക്കില്ല. അപ്പോൾ എനിക്ക് കൃഷ്ണനെ വാങ്ങിച്ച്, അല്ല ശരിക്കും ഞാൻ സരസ്വതി ദേവിയെ കണ്ടിട്ടാണ് അവിടെ വാങ്ങാൻ പോയത്. കാരണം ഈ ദുർഗാഷ്ടമിയൊക്കെ വരുമ്പം നമ്മുടെ പൂജവെപ്പ് സമയത്തൊക്കെ സരസ്വതി വിഗ്രഹം വേണമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൂജാമുറി അങ്ങനെയുള്ള കൺസെപ്റ്റൊക്കെ ഭയങ്കര ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എൻ്റെ ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സരസ്വതി ദേവി വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ കൃഷ്ണ വിഗ്രഹവും വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും രണ്ടും കൂടെ ഒരുപാട് ബാർഗെയിനൊക്കെ ചെയ്ത് ഞങ്ങൾ എന്തായാലും രണ്ടും കൂടെ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഒരു ഗണപതിയും കൂടെ കിട്ടാഞ്ഞിട്ട് എനിക്കൊരു ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ തിരുനക്കര ഉത്സവം വരുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഗണപതിയെ പിടിക്കാമെന്ന് വെച്ചു. ഒരു ഹിന്ദിക്കാരൻ പയ്യനായിരുന്നു കൊണ്ടുപോയത്. എന്തായാലും ബാർഗെയിനൊക്കെ ചെയ്ത് അവൻ എന്തായാലും ഈ നൂറ് നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് എന്തായാലും നമുക്കത് കിട്ടി. അതിനുശേഷം നമുക്ക് വീട്ടിൽ കപ്പുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടി പൊട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്ലാസ്സിലും അങ്ങനെ പല പല പാത്രത്തിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ആരെങ്കിലുമൊക്കെ വന്നാൽ ഒരുപോലത്തെ കപ്പ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ നാലെണ്ണം നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു സെറ്റ് കപ്പ് നമ്മൾ വാങ്ങി, നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അതിൽ. പിന്നെ നമ്മൾ ഉപ്പിട്ട് വെക്കണ ഒരു ഭരണിയും വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ കവറുകളൊക്കെ ആയിട്ട് വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ദേ അവർക്ക് അവിടെ വെച്ചിട്ടൊരു തവളക്കുട്ടിയെ വാങ്ങിച്ചു. പിന്നെ ദേ അത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് എങ്ങനെയാണ് ഇതിനെയൊക്കെ കിടത്തി ഉറക്കണമല്ലോ. വൈദേഹിക്കുട്ടി പിന്നെ വന്ന വഴിക്ക് തന്നെ ഉറങ്ങി. അച്ഛൻ വെള്ളമൊക്കെ എടുത്ത് കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഈ നല്ല രസമാണ്, പീക്ക് പീക്കി എന്ന് പറഞ്ഞിട്ട് ഈ തവള ഇങ്ങനെ ചാടി ചാടി പോകും കേട്ടോ. അവിടെ വെച്ചിട്ട് എടുത്തിട്ടില്ല. കുറച്ച് ഈ ഒരു ഫോട്ടോ ശരിക്കും ഞാൻ എടുത്തുള്ളൂ എന്ന് വേണേൽ പറയാം.